പിന്നെ ഒറ്റയ്ക്കാണെന്നോ പെട്ടെന്ന് മനസ്സിലായില്ല കാരണം നിങ്ങളുടെ കമ്പാട്ടിൽ നിന്ന് കുറച്ച് ഭാഷ സംസാരിക്കുന്നവരുണ്ടോ നിങ്ങൾ കുട്ടി കരഞ്ഞിരിക്കുന്നത് അവരിൽ നിന്നും പിണങ്ങി മാറിയിരിക്കണന്നാണ് അതായത് സ്വപ്നത്തെ പോലെ വിചാരിച്ചിട്ട് കൊച്ചെ ഒറ്റക്ക് വീട്ടിൽ നിറങ്ങി വന്നതാണെന്നോടുത്തത് പക്ഷേ എനിക്ക് തോന്നി ഒന്ന് വെച്ചിരിക്കാന്ന് തോന്നി ചിലപ്പോ എന്തെങ്കിലും ആവശ്യം വന്നാലോ അങ്ങനെ ചുമ്മാ അവർ എടുത്തുവച്ചിരുന്നതേ ഉള്ളൂ അല്ലാതെ പിന്നെ വാർത്ത കണ്ടപ്പോൾ അറിഞ്ഞ കുട്ടിയെ കാണാതായിരുന്നു അല്ലാതെ അതിന് മുന്നേ ഒരു സൂചന പോലും കിട്ടിയില്ല കിട്ടിയില്ലെങ്കിൽ ഞാൻ അവടന്നറിയിക്കായിരുന്നു രാവിലെയാണ് അറിയുന്നത് അങ്ങനെയല്ല ഞാൻ ഉറങ്ങി കിടന്നിട്ട് മൂന്ന് മണിക്ക് മഴ കാറ്റൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ അറിയാൻ വേണ്ടി വാർത്തയിൽ നോക്കിയപ്പോ ഈ കുട്ടിയുടെ ഫോട്ടോ ഒക്കെയാണ് കാണിക്കുന്നത് അങ്ങനെയാണ് ട്രെയിൻ സംസാരിക്കാൻ ശ്രമിച്ചില്ല കാരണം കുട്ടിയുടെ ഫേസ് കണ്ടപ്പോ ദേഷ്യം ഞാൻ ഫോട്ടോ എടുത്തപ്പോ തന്നെ ദേഷ്യം തോന്നി പിന്നെ നമ്മുടെ ഭാഷ അല്ലാന്ന് തോന്നി പിന്നെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോഴും അങ്ങനെ സംസാരിക്കുന്നത് നല്ലതല്ലാന്ന് തോന്നി കാരണം അതിനെ പോലെ ഞങ്ങൾ കരുതുന്നത് വേറെ കമ്പാർട്ട്മെന്റ് ഇരിക്കുന്ന അവരായിട്ട് പിണങ്ങിയിരിക്കണെന്നേ കരുതൂ അല്ലാതെ ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ചിട്ടില്ല അതൊന്ന് സംസാരിക്കാൻ വേറെ ഭാഷയാണ് ഞാൻ എന്ത് പറഞ്ഞ് സംസാരിക്കും അതൊന്നും എനിക്ക് അറിയത്തില്ല അറിഞ്ഞില്ല കുട്ടി ഈ കാണാത്ത കുട്ടിയാണെന്ന് അറിഞ്ഞില്ലല്ലോ ഞാൻ എപ്പോഴന്നെ അറിയിക്കത്തില്ല അത് ശ്രദ്ധിച്ചിരുന്നു കയ്യില് മുറുക്കി വെച്ചിരുന്നു പൈസ അത് കണ്ടപ്പോ തന്നെ ഒരു വിശപ്പിശൊക്കെ തോന്നി രൂപ ഒരുപാട് സന്തോഷം ഇപ്പൊ സർക്കാർ പോലീസ് ഇപ്പൊ കുട്ടിയെ കണ്ടെത്താൻ സഹായിച്ച വിശാഖപട്ടണത്തെ മലയാളി അസോസിയേഷൻ അവരെല്ലാം രാവിലെയും ഇന്നലെയൊക്കെ സംസാരിക്കുമ്പോൾ ബബിതക്ക് നന്ദി പറയാണ് കാരണം ബബിതയുടെ ആ ചിത്രം ഒറ്റ ചിത്രമാണ് ഇത് ഏറെ നിർണായമായ പതിനൊന്ന് വയസ്സുകാരിയെ തിരിച്ചുകൊണ്ട് അപ്പം ഒറ്റ ചിത്രം തന്റെ ചിത്രമാണല്ലോ അപ്പൊ ആ ചിന്ത പലരും സന്തോഷം എന്റെ മാത്രം ഇതല്ലോ മാധ്യമങ്ങളും പത്രപ്രവർത്തകരും എല്ലാരും എല്ലാരും ശ്രമിച്ചതുകൊണ്ടാണ് കുട്ടിക്ക് കിട്ടിയത് പിന്നെ ഒരു ഫോട്ടോന്നേ ഉള്ളൂ ഇന്നലെ നമ്മളോട് അടക്കം ആദ്യമായിട്ട് എടുത്തപ്പോ കണ്ടത് ട്വന്റി ഫോറിന്റെ ലൈവായിരുന്നു അപ്പൊ ഞാൻ ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരുന്നു എന്താണ് കണ്ടുകിട്ടുന്നവർ ബന്ധപ്പെട്ട് അങ്ങനെ ഒരുപാട് തവണ വിളിച്ചപ്പോഴാണ് പിന്നെ തിരിച്ചു പോലീസ് നിങ്ങളോട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് എന്നെ കാണുന്നില്ലല്ലോ പ്രാധാന്യം കുട്ടിയെ പ്രാധാന്യം അതാണ് ഇന്നലെ മുഖം കാണിക്കാത്തത് കാണാനായിട്ട് വീട്ടിലേക്കോ അല്ലെങ്കിൽ കണ്ടെത്തുന്നതൊന്നും എനിക്ക് അറിയിപ്പില്ല എന്തിനാ പഠിക്കുന്നത് അപ്പൊ ഈ റെയിൽവേ സ്റ്റേഷൻ ഇനി ജീവിതത്തിന്റെ ഭാഗമായ റെയിൽവേ സ്റ്റേഷൻ പറയുന്നത് പ്രാവശ്യവും ഈ ട്രെയിനും റെയിൽവേ സ്റ്റേഷനും കാണുമ്പോ ജീവിതത്തിലോട്ടോയും ആ കുട്ടിയൊക്കെ മുഖം ഓർമ്മ ഇങ്ങനൊരു ഇൻസിഡന്റ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലല്ലോ പാപത്തെ ഫോട്ടോ എടുത്ത് മറ്റൊരു കാര്യം ആണ് അദ്ദേഹം എന്താണ് പറഞ്ഞത് പെട്ടെന്ന് ഫോട്ടോ അയച്ചു കൊടുക്കുക പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഭയങ്കര സ്പീഡിലായിരുന്നു കുട്ടി ഉറപ്പാണോ അതുപോലെ വിടെ വെച്ചാണ് കണ്ടത് ഞാൻ എപ്പോഴും ട്രെയിനിൽ കയറുന്നത് ഫുൾ വിശദീകരിച്ച് എല്ലാം അറിഞ്ഞിട്ട് പിന്നെ ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞു ഫോട്ടോ കിട്ടി കാണിച്ചു ഫോട്ടോ ആ കുട്ടിയുടെ അച്ഛൻ അച്ഛൻ തിരിച്ചറിയുകയും ചെയ്യുകയാണ് നിമിഷം ഉണ്ടായിരുന്നു ഞാൻ എടുത്ത ഫോട്ടോ ആയിരുന്നു ഒരുപാട് നന്ദി ഒരു വഴി വായിച്ചിട്ടുണ്ട് കൂട്ടില് അവര് നവ്യം ജനിഷ എന്ന് പറയാം അവര് ജനിഷ തമിഴാണ് അപ്പൊ അവക്ക് അങ്ങനെ വായിക്കാൻ പറയത്തില്ല ഈ കുട്ടി ഈ പാറശാല വരെ അല്ലെങ്കിൽ ഈ തരത്തില് പാറശാല വരെ ആയിരുന്നു ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളതാണ് ഇന്നലെ ആദ്യം പറഞ്ഞൊരു കാര്യം അപ്പൊ ഈ ബബിത നെയ്യാറ്റിൻകരയിലാണല്ലോ അപ്പൊ നവ്യ ഉള്ളത് കൊണ്ടാണോ പാറശാല വരെ കുട്ടിയുണ്ടെന്നുള്ളത് മനസ്സിലായത് ആ നവ്യ അവര് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു നവ്യയും അവരും നോക്കി കുഞ്ഞോട്ടക്കാണോ എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ മനസ്സിലായി അവളെ കുട്ടി ഇറങ്ങിയിട്ടില്ല അവര് അവർ അവിടെ ഇറങ്ങിയിട്ട് പോലീസായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ പോലീസൊന്നും കണ്ടില്ല പിന്നെ അവർ ഒരുപാട് ക്ഷണിച്ചാ വന്നത് ട്രെയിൻ ഒരുപാട് ലേറ്റ് ആയി ഭക്ഷണം കഴിച്ചിട്ടില്ല അവര് അപ്പൊ പിന്നെ അവർക്ക് വീട്ടിൽ പോവാനായിരുന്നു അവര് പിന്നെ കാണിച്ചത് കുട്ടി ഒറ്റക്കാണെന്ന് അവര് വിചാരിച്ചില്ല ബാക്കി ഇരിക്കുന്ന ഫാമിലിയുടെ കൂടെ ഉള്ളതാണെന്നാണ് അവര് വിചാരിച്ചിരുന്നത് പിന്നെ കിട്ടിയാൽ മതി എന്നായിരുന്നു മനസ്സിന് മൊത്തം കിട്ടിയപ്പോ സന്തോഷം ഉള്ളൂ ആ ഫോട്ടോ ഒരു ഒരു അങ്ങനെ ഫേസ് ദേഷ്യ എന്നോട് തോന്നി പിന്നെ പേടി എനിക്ക് തോന്നിയില്ല സ്ഥിരം എന്നോ വന്നു എന്നും വന്ന് പോന്നുപോകാറ് ഇങ്ങനത്തെ കുട്ടികളുണ്ടല്ലോ അപ്പൊ ഞാൻ അങ്ങനത്തെ വിചാരിച്ചത് ഒറ്റയ്ക്ക് വന്നാണെന്ന് വിചാരിച്ചിട്ടില്ല പക്ഷേ മറ്റൊരു പങ്കുവയ്ക്കുകയും ചെയ്തില്ലേ അറിയില്ല ഒരു എടുത്തു നമ്മൾ ഫ്രണ്ട്സ് ഡിസ്കസ് ഉള്ളൂ അല്ലാതെ വീട്ടിൽ ും പറഞ്ഞിട്ടില്ല ചർച്ച ചെയ്തു ഞങ്ങൾ എന്തോ അപ്പോൾ ഇല്ല കുട്ടി അങ്ങനെ ഞാൻ ഒരു മാസമായതേ ഉള്ളൂ ആദ്യമായിട്ട് ട്രെയിനില് കേറാൻ തുടങ്ങി ഒരു മാസമായതേ എന്നല്ല അപ്പോൾ എനിക്കും വലിയ ധാരണയില്ലതിനെ പറ്റിയൊന്നും അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനത്തെ കുട്ടികളൊക്കെ കൊണ്ട് അപ്പൊ നീ സംസാരിക്കും അങ്ങനെ എനിക്ക് തോന്നി വിളിച്ചിരുന്നു ഒരുപാട് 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 കോളായിരുന്നു അവസാനം ഫുള്ളതായി ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു അവിടെ പറഞ്ഞു എന്റെ ഐഡന്റിറ്റിയിലല്ലോ പ്രാധാന്യം കുട്ടിയെ കണ്ടെത്തുന്നതിലാണ് പ്രാധാന്യം അതുകൊണ്ട് കുട്ടിയെ കണ്ടാ മതി എന്നായിരുന്നു എന്റെ എനിക്ക് തള്ളത് എപ്പോഴാണ് ഒരു പത്തര പതിനൊന്ന് മണിക്കിടയിലാണ് ഫോട്ടോ ആണല്ലേ അതേ താങ്കളുടെ ഫോട്ടോയിലൂടെയാണ് അപ്പോൾ ആ കുട്ടി തന്നെയാണ് ഇതെന്ന് കാണുകയാണെന്ന് സന്തോഷം തോന്നി ഇപ്പൊ ഇനി ഒരിക്കലെങ്കിലും അതായത് ഇനി ഒരിക്കലെങ്കിലും എന്താ ഈ കുട്ടിയെ കാണാനുള്ള ശ്രമം കാണാനുള്ള ശ്രമം നടത്തുമോ എന്നാ അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹം കുട്ടിയെ കാണാൻ താല്പര്യം കണ്ടാൽ ചോദിക്കണമെന്നുണ്ട് വീട്ടിൽ എന്തെങ്കിലും വിഷമുണ്ടോ എന്നൊക്കെ ചോദിക്കണമെന്നുണ്ട്